തൃശൂർ ചാലക്കുടിയിലെ വിവരാവകാശ പ്രവർത്തകൻ ഷിജു ചുനക്കരയെ കാണാതായിട്ട് 3 വർഷം. പൊതുപ്രവർത്തകനും ദളിത് സമുദായ നേതാവുമായിരുന്ന ഷിജുവിന്റെ തിരോധാനത്തിൽ ദുരൂഹത ആരോപിച്ച് കുടുംബം പരാതി നൽകിയിരുന്നു. എന്നാൽ പരാതി നൽകി 3 വർഷം കഴിഞ്ഞിട്ടും കേസിൽ യാതൊരു അന്വേഷണ പുരോഗതിയും ഉണ്ടായിട്ടില്ല എന്നാണ് കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും പറയുന്നത്.
2021 ഡിസംബർ 31-നാണ് ചാലക്കുടി കൊരട്ടിയിലെ വിവരാവകാശ പ്രവർത്തകനും Kerala പുലയർ മഹാസഭാ നേതാവുമായിരുന്ന ഷിജുവിനെ കാണാതാവുന്നത്. പെയിന്റിംഗ് കോൺട്രാക്ടറായിരുന്ന ഷിജു തൃശൂർ ചൗക്കയിൽ ജോലി ആവശ്യത്തിനായാണ് അന്ന് വീട്ടിൽ നിന്നിറങ്ങിയത്. പിന്നീട് തിരികെ വരാതിരുന്നതോടെ ബന്ധുക്കൾ ചാലക്കുടി പോലീസിൽ പരാതി നൽകി. എന്നാൽ കാര്യക്ഷമമായ യാതൊരു അന്വേഷണവും നടന്നില്ല എന്നാണ് കുടുംബാംഗങ്ങൾ പറയുന്നത്.
എന്താണ് സംഭവിച്ചേക്കണേന്നുള്ളത് ഒന്നും അറിയുന്നില്ല. ജീവനോടുകൂടി ഉണ്ടോ അതോ എവിടെയെങ്കിലും ആണോ ഒന്നും തന്നെ നമുക്കറിയാത്തൊരു അവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. എന്താണെന്നുള്ളത് കറക്റ്റ് അറിയില്ല. തുടക്കത്തിലൊന്നും അങ്ങനെ കാര്യമായിട്ടുള്ളതൊന്നും ഉണ്ടായിട്ടില്ല. പിന്നീടാണെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒന്ന് മൂവ് ചെയ്ത് കഴിയുമ്പോൾ ഒരു അന്വേഷണവും വിളിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നീട് അത് കഴിയുമ്പോൾ മന്ദഗതിയിലായി പോവും. നമ്മളിടയ്ക്ക് തലയ്ക്കൊന്ന് വിളിക്കും, എന്തെങ്കിലുമൊക്കെ ചോദിക്കും, അത്ര തന്നെ. അല്ലാതെ കാര്യമായിട്ടൊന്നും ഉണ്ടായിട്ടില്ല.
പൊതുപ്രവർത്തകൻ കൂടിയായിരുന്ന ഷിജുവിന് പ്രദേശത്തെ മണ്ണ് മാഫിയയിൽ നിന്ന് ഭീഷണി ഉണ്ടായിരുന്നുവെന്നും ചില സുഹൃത്തുക്കളെ സംശയമുണ്ടെന്നും ഷിജുവിന്റെ ഭാര്യ പോലീസിനെ അറിയിച്ചിരുന്നു. എന്നാൽ ചിലരെ ചോദ്യം ചെയ്തതിനപ്പുറം മറ്റ് നടപടികളൊന്നും ഉണ്ടായില്ല. ഷിജുവിന്റെ തിരോധാനത്തിൽ പ്രതിഷേധിച്ച് KPMSന്റെയും ആക്ഷൻ കൗൺസിലിന്റെയും നേതൃത്വത്തിൽ നിരവധി തവണ പ്രതിഷേധം സംഘടിപ്പിച്ചു. എന്നാൽ ഷിജു ബോധപൂർവം മാറി നിൽക്കുന്നതായി വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങളാണ് പോലീസ് നടത്തിയതെന്നും സുഹൃത്തുക്കൾ പറയുന്നു.
കൊരട്ടി ഭാഗത്തൊരു മണ്ണെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഒരു സ്ഥലത്തിലെ മണ്ണടിക്കുന്നതായിട്ട് ബന്ധപ്പെട്ട് ഷിജു ഒരു വിവരാശം വെച്ചിട്ട് അതുമ്മ ഒരു ഭീഷണിയുള്ള കാര്യം ഷിജു സൂചിപ്പിച്ചു. ഭീഷണിയെക്കാട്ടി കൂടുതൽ ഒരു ഓഫർ ഉണ്ടെന്ന് കൂടി ഷിജു എന്നോട് പറയുന്നത്. ഇത് പറയണത് 2021 ഡിസംബർ 24-ാം തീയതി എൻ്റെ വീട്ടിൽ വന്നപ്പോഴാണ് ഷിജു വിവരം എന്നോട് പറയുന്നത്. അപ്പോൾ ഒരു ഓഫർ എന്ന് പറഞ്ഞാൽ ഞാൻ ഷിജുവിനോട് തമാശ രൂപയാണ് പറഞ്ഞത്. ഓഫർ എന്ന് പറഞ്ഞാൽ ഷിജു വലിയൊരു ഓഫറായിരിക്കില്ലേ എന്ന് ചോദിച്ചപ്പോൾ പുള്ളി ചിരിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതിലൊരു ഓഫറാണോ ഒരു ഭീഷണിയാണോ എന്നുള്ളതൊരു ചെറിയൊരു സംശയം നിലനിൽക്കുന്നുണ്ട്.
ഷിജുവിൻ്റേതെന്ന് സംശയം തോന്നിയ ഒരു അസ്ഥികൂടം പരിശോധിക്കുന്നതിന് മുമ്പ് പോലീസ് തീരുമാനിച്ചിരുന്നു. ഈ കാര്യത്തിലും പിന്നീട് തുടർ നടപടികളൊന്നും ഉണ്ടായില്ല. കേസിൽ അന്വേഷണം തുടരുകയാണെന്നും കാര്യമായ തെളിവുകളൊന്നും ലഭിച്ചിട്ടില്ലെന്നുമാണ് ചാലക്കുടി പോലീസ് നൽകുന്ന വിശദീകരണം. ഈ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി വീണ്ടും പരാതി നൽകാനൊരുങ്ങുന്ന കുടുംബം കേസിൽ വിശദമായ അന്വേഷണം നടത്തണമെന്നും ഷിജുവിനെ കണ്ടെത്തണമെന്നുമാണ് ആവശ്യപ്പെടുന്നത്. News Malayalam 24x7 Thrissur.